നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ആന്റണി ഗോൾ അടിച്ചിരിക്കുന്നു. ഗോൾ മാത്രമല്ല, അസിസ്റ്റ് നൽകിയിരിക്കുന്നു. ഈ സീസണിൽ ഇപ്പോൾ ആന്റണിയുടെ ആദ്യത്തെ ഗോളും അസിസ്റ്റുമാണിത്. യുണൈറ്റഡ് എഫ് എ കപ്പിന്റെ ഫോർത്ത് റൗണ്ടിൽ വിജയിച്ച് കയറിയിരിക്കുന്നു. നാലാം ഡിവിഷൻ ക്ലബിനെതിരെയാണ് യുണൈറ്റഡിന്റെ വിജയം. ഒരു ഘട്ടത്തിൽ രണ്ടേ രണ്ട് സമനിലയിലേക്കൊക്കെ നാലാം ഡിവിഷൻ ക്ലബ്ബ് യുണൈറ്റഡിനെ കൊണ്ടുപോയിരുന്നു. പക്ഷേ അപ്സെറ്റിൽ നിന്ന് യുണൈറ്റഡ് ഒഴിവായി. നാല് രണ്ടിന് ഒടുവിൽ വിജയിച്ച് കയറി. ന്യൂപോർട്ട് കൗണ്ടിക്കെതിരെയാണ് യുണൈറ്റഡിന്റെ വിജയം. യുണൈറ്റഡിന് വേണ്ടി Bruno Fernandes, Kobbie Mainoo, Antony, Rasmus Hojlund എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. ന്യൂപോർട്ട് കൗണ്ടിക്കായി മോറിസും ഇവാൻസുമാണ് ഗോളുകൾ നേടിയത്. യുണൈറ്റഡിന് വേണ്ടി ഏഴാമത്തെ മിനിറ്റിൽ തന്നെ Bruno Fernandez ഗോളടിച്ചിരുന്നു. അവർ ലീഡെടുത്തു. പതിമൂന്നാമത്തെ മിനിറ്റിൽ യുവതാരം മൈനുവിന്റെ ഗോൾ കൂടി വരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിൽ യുണൈറ്റഡ് വളരെ അനായാസം വിജയിക്കുമെന്ന് തോന്നിച്ച ഘട്ടമായിരുന്നു അത്. എന്നാൽ മുപ്പത്തി ആറാമത്തെ മിനിറ്റിൽ മോറിസും രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഇവാൻസും ഗോളടിച്ചതോടെ ഒരു അട്ടിമറിയുടെ മണം വരുന്നുണ്ടായിരുന്നു. രണ്ടേ രണ്ടിന്റെ സമനിലയിലേക്ക് കാര്യങ്ങൾ എത്തി. എന്നാൽ ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ഒരുപാട് പഴികളൊക്കെ കേട്ടതിന് ശേഷം ഫോമാകെ നഷ്ടപ്പെട്ട് ഉഴറിയ ശേഷം ആന്റണിയുടെ ഗോൾ പിറക്കുന്നു. അറുപത്തി എട്ടാമത്തെ മിനിറ്റിൽ ആന്റണിയുടെ ഗോൾ വന്നു. യുണൈറ്റഡ് ലീഡെടുത്തു. കളിയുടെ അവസാനം ഹോയ്ലൻഡ് കൂടി ഗോളടിച്ചതോടെ യുണൈറ്റഡ് നാല് രണ്ടിന്റെ നല്ല മാർജിനിലുള്ള വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.